അഗസ്ത്യർകൂടത്തിലെ വനവാസികൾ ഇത്തവണയും അയ്യപ്പ ദർശനം പുണ്യം തേടി ശബരിമലയിലെത്തി. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്ര ട്രസ്റ്റി വിനോദ് മുണ്ടണിയുടെ നേതൃത്വത്തിലുള്ള നൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗ സംഘമാണ് ഇത്തവണയും അയ്യനെ കാണാൻ വനവിഭവങ്ങളുമായി എത്തിയത്. എല്ലാ വർഷവും മണ്ഡലകാലത്ത് അയ്യപ്പനെ സമർപ്പിക്കാനായി തേൻ, കാട്ടുപൂക്കൾ, കദളിക്കുല തുടങ്ങിയ വിഭവങ്ങളുമായാണ് ഇവർ മല ചവിട്ടുന്നത്.
സ്വാമി ശരണമയ്യപ്പ. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തരാണ് എൻ്റെ കൂടെയുള്ളത്. ആകെ കൂടി നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരുണ്ട്. ഇത് കാനനവാസനായ അയ്യപ്പന് ആദിവാസി സമൂഹത്തിൻ്റെ കുലദേവതയായിട്ടവർ സങ്കല്പിക്കുന്നു. കാരണം അയ്യപ്പൻ്റെ ഇരിപ്പിടവും നിബിഡ വനമാണ്. ഈ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ആദിവാസി സഹോദരങ്ങൾ അവരെല്ലാവരും തന്നെ അഗസ്ത്യർകൂടത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ ഉൾക്കാടുകളിലുള്ള കാണി സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന കാണി വിഭാഗക്കാരായ ആദിവാസികളാണ്. കാരണം അയ്യപ്പസ്വാമിക്ക് വനവിഭവങ്ങളാണ് അവർ സമർപ്പിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അന്നത്തെ ആദിവാസി മൂപ്പന്മാർ കാനനപാതയിലൂടെ സഞ്ചരിച്ച് ശബരിമലയിലെത്തിയിട്ടുണ്ട്. അന്നും അവർ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചിട്ടുള്ളത് കാട്ടിലെ തേനും വനവിഭവങ്ങളുമാണ് അവർ സമർപ്പിച്ചിട്ടുള്ളത്. ആ ആചാരം ഇന്നും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ഈറ്റയിലും ചൂരലിലും വ്രതശുദ്ധിയോടെ നെയ്തെടുത്ത പൂക്കൂടകൾ, പൂവട്ടികൾ, കാട്ടിലെ ചെറുതേന്, അത് ചെറുതേന് ഏറ്റവും ശുദ്ധമായ ചെറുതേന് വ്രതശുദ്ധിയോടുകൂടി തന്നെ അത് വെട്ടിയെടുത്ത് മുളങ്കുറ്റിയിൽ നിറച്ച് അത് കാനനവാസനായ അയ്യപ്പസ്വാമിയുടെ അഭിഷേകത്തിനായിട്ട് നമ്മുടെ നെയ്യ് സമർപ്പിക്കുന്നത് കൂടാതെ തേനും സ്വാമിക്ക് അഭിഷേകത്തിനായിട്ട് അവർ സമർപ്പിക്കുന്നു. പിന്നെ കാട്ടിലെ കുന്തിരിക്കം, കാട്ടിൽ വിളഞ്ഞ കദളിക്കുല, അങ്ങനെ പിന്നെ എല്ലാ സാധനം വനത്തിൽ വിളയിച്ചെടുത്തതും വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതുമായ സാധനങ്ങൾ മാത്രമാണ് ഈ അയ്യപ്പ ഭക്തർ വർഷങ്ങളായി അയ്യപ്പസ്വാമിക്ക് ഇവിടെ വന്ന് സമർപ്പിക്കുന്നത്. കാരണം അഗസ്ത്യകൂട പർവ്വതത്തിൻ്റെ വിവിധ സെറ്റിൽമെൻറ്റുകളിൽ നിന്നും രണ്ട് ദിവസം മുമ്പേ കാൽനടയായി തിരിച്ച് കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെത്തി പൂജകൾ കഴിഞ്ഞ ശേഷം അവിടെ നിന്നാണ് വാഹനത്തിൽ തിരിക്കുന്നത്. ഈ യാത്രയ്ക്ക് വർഷങ്ങളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള പോലീസും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി വരുന്നുണ്ട്.
തേന്, കദളിക്കൊല, കരിമ്പ്, കുന്തിരിക്കം ഇങ്ങനെയുള്ള കുറച്ച് മല വിഭാഗങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളെല്ലാ വർഷവും കൊണ്ടുവരണതാണ്. അത് നമ്മളെല്ലാ വർഷവും വരുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ എല്ലാ പ്രയോജനങ്ങളും നമുക്കുണ്ട്. ഇപ്പോൾ നമുക്ക് പോലീസിൻ്റെ എല്ലാ നിയന്ത്രണത്തും കൊണ്ട് നമ്മൾ ഈ മലകയറ പറഞ്ഞത് അവരുടെ ഏറ്റവും ഒരു നൂറ് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം നമുക്ക് അയ്യപ്പനും ഈ ഗവൺമെൻറ്റും നമുക്ക് സഹായിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു നൂറ് കാര്യം പറഞ്ഞാൽ നമുക്ക് തീരൂല. അത് മാത്രമല്ല, നമ്മൾ നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തഞ്ച് അയ്യപ്പന്മാരുണ്ട് ഈ കൂട്ടത്തിൽ. എല്ലാ കാര്യങ്ങളും നമ്മൾ അവർ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ നമ്മളെ പോലീസുകാരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം നമ്മളെ മുമ്പും പിറക്കമുണ്ട്. I C മനസ്സിലുള്ള I C R കോറ്റയും നമ്മളെ മുണ്ടണിമാടൻ നമ്പരാ ക്ഷേത്രത്തിലുള്ള എല്ലാ ദൈവങ്ങളും നമ്മളെ കൊടുത്തുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ കൂട്ടത്തിൽ നമ്മളെ ദൈവങ്ങളും നമ്മളെ പിന്നെ ഗവൺമെൻറ് നമ്മളെ വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്ക്.
ശരണം അയ്യപ്പ. ഞങ്ങളെ സ്വാമിയുടെ പൂങ്കാവനത്തിൽ നിന്നാണ്, മുണ്ടണി ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പൻ സ്വാമിയുടെ തിരുനടയ്ക്ക് യാത്ര ചെയ്തത്. ഞങ്ങൾ മൊത്തം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്.
ഈ കൊച്ചു കുട്ടികളടക്കം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഞങ്ങൾക്ക് എന്തായിരുന്നാലും അവിടെ നിന്ന് വണ്ടി പമ്പയിൽ വരാനും അവിടെ വന്ന് തന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ ഇറക്കി അവിടെ നിന്ന് തന്നെ സർക്കാർ സാറന്മാരുടെ മുഖാന്തരം തന്നെ ഞങ്ങൾ ഇത്രയും സ്വാമിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് സ്വാമിയുടെ ദർശനം ചെയ്യാൻ എന്തായിരുന്നാലും സാറന്മാരുടെ സഹായം കാണും എന്നുള്ളത് സ്വാമിയുടെ മുമ്പിൽ സ്വാമിയേ ശരണം. അത് പോലീസ് വകുപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ ചെന്നപ്പോൾ അവിടെ മുതൽ ഇന്ന് സാറിൻ്റെ സഹായം സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇന്ന് സാറന്മാരുടെ സഹായം ഇന്ന് ഞങ്ങൾക്ക് നടക്കൽ മുതൽ ഇങ്ങോട്ട് ഒരു തടസ്സവും ഇല്ലാതെ ഞങ്ങൾ വരുന്നുണ്ട്.
തിരുവനന്തപുരത്തെ പാറ്റാമ്പാറ, കുന്നത്തേരി, പ്ലാവിള, കമലകം, മുക്കോത്തിവയൽ, പൊടിയം, കൊമ്പിടി, ചോനാമ്പാറ, മാങ്കോട്, മുളമൂട്, കൈതോട്, പാങ്കോവ, ആമല തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവരും തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പ്രാവിള, കോതയാർ, ആറുകാണി നിവാസികളുമാണ് ഇത്തവണത്തെ സംഘത്തിൽ ഉൾപ്പെട്ടത്. സംഘാംഗമായ ഭിന്നശേഷിക്കാരൻ അയ്യപ്പൻ കാണി ഇഴഞ്ഞാണ് മല കയറിയത്. നാൽപ്പത്തിയഞ്ചുകാരനായ ഇദ്ദേഹം ഇത് മൂന്നാം തവണയാണ് ശബരിമല ദർശനത്തിനായി എത്തുന്നത്. മുളങ്കുറ്റികളിൽ നിറച്ച കാട്ടുതേൻ, കദളിക്കുല, കുന്തിരിക്കം, കരിമ്പ് തുടങ്ങിയ വനവിഭവങ്ങളും പൂക്കൂടകൾ, പൂവട്ടികൾ തുടങ്ങിയ കരകൗശല വസ്തുക്കളുമാണ് അഗസ്ത്യാർകൂട നിവാസികൾ അയ്യപ്പന് സമർപ്പിച്ചത്. വനമേഖലയിൽ നിന്നും രണ്ട് ദിവസം മുൻപേ കാൽനടയായി പുറപ്പെട്ട തീർത്ഥാടകർ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നാണ് ഇരുമുടിക്കെട്ട് നിറച്ച് സന്നിധാനത്തെത്തിയത്. പതിനെട്ടാം പടി ചവിട്ടി സോപാനം വഴി ശ്രീകോവിലിൽ എത്തിയ സംഘം വനത്തിൽ നിന്നും ശേഖരിച്ച കാട്ടുതേൻ, കരിമ്പ്, കുന്തിരിക്കം എന്നിവ അയ്യപ്പന് സമർപ്പിച്ചു. മേൽശാന്തിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച ശേഷം മാളികപ്പുറത്തും ഇവർ ദർശനം നടത്തി. അതേസമയം അയ്യപ്പ ദർശനത്തിന്റെ പുണ്യം നുകരാൻ ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള കണക്കനുസരിച്ച് അൻപത്തി മൂവായിരത്തി പതിനാറ് പേർ മല കയറി അയ്യപ്പ ദർശനം നടത്തി. അതിൽ പതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് എത്തിയത്. പൊരിയുന്ന വെയിലായിരുന്നു. എന്നിട്ടും ഉച്ചയ്ക്ക് ഒന്നിനും രണ്ടിനും ഇടയിലുള്ള സമയം അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് പേരാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് മല കയറിയത്. അതിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് പേർ സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഉച്ചയോടെ നടപ്പന്തലും കഴിഞ്ഞാണ് തീർത്ഥാടകരുടെ നിര നീണ്ടത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ തീർത്ഥാടകരുടെ തിരക്ക് വെള്ളിയാഴ്ച ഉച്ചയായിട്ട് മാറ്റമില്ലാതെ തുടർന്നു. നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം പുലർച്ചെ എത്തി ശബരിമലയിൽ നിർമ്മാല്യ ദർശനം നടത്തിയിരുന്നു. അതേസമയം ശബരിമലയിൽ ആരും അനുവദനീയമായ ദിവസത്തിലധികം താമസിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരുന്നു. ഡോണർ മുറിയിൽ ആരും അനുവദനീയമായ ദിവസത്തിലധികം താമസിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്നും justice Anil K Narendran, justice P G Ajith Kumar എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ നിർദ്ദേശമുണ്ട്. പാലക്കാട് സ്വദേശിയായ സുനിൽ കുമാർ മണ്ഡലകാലത്തും മാസപൂജയ്ക്കും നട തുറക്കുന്ന ദിവസങ്ങളിലുമെല്ലാം ശബരിമലയിൽ താമസിക്കുകയും ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ദിവസവും തൊഴുകയും ചെയ്യുന്നുണ്ട് എന്ന സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലെടുത്ത സ്വമേധയാ ഹർജിയിലാണ് ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുന്നത്. ഗോശാല സംരക്ഷിക്കാനുള്ള ചിലവ് വഹിക്കുന്നത് സുനിൽകുമാറാണ് എന്നും ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട് എന്നുമായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ മറ്റാർക്കും ലഭിക്കാത്ത ആനുകൂല്യം നൽകാൻ സാധിക്കില്ലെന്ന് കോടതി പറഞ്ഞു. താൻ സന്യാസ ജീവിത പാതയാണ് പിന്തുടരുന്നത് എന്നും പ്രത്യേക ആനുകൂല്യമൊന്നും പറ്റുന്നില്ലെന്നും സുനിൽകുമാർ ബോധിപ്പിച്ചു. എന്നാൽ ഇളവ് അനുവദിക്കാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. ഡോണർ മുറികൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള വിവരം വെർച്വൽ ക്യൂ പ്ലാറ്റ്ഫോമിലും ദേവസ്വം വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഗമമായി ഇക്കുറിയും മണ്ഡലകാലം കടന്നുപോവുകയാണ്. News desk Karma News.